അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ പേരിൽ വസിയ്യത്ത് നൽകുന്നു. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെയും പ്രവാചക സുന്നത്തിലെയും ചില പ്രത്യേക പദങ്ങൾ മറ്റു പദങ്ങളില്ലാത്ത രൂപത്തിൽ സമൂഹത്തിൽ പ്രചാരം നേടുകയും അതിനു മുകളിൽ വ്യത്യസ്ത വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ ഓരോ ദിനവും നാം കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ രൂപത്തിൽ കേരളീയ മുസ്ലിം സമൂഹത്തിനിടയിൽ ഏറെ പ്രചാരം നേടിയതും ചർച്ച ചെയ്തതുമായ രണ്ട് പദങ്ങളാണ് വിലായത്തും കറാമത്തും. അള്ളാഹുവിന്റെ വലിയകളാണ് എന്ന പേരിൽ, അല്ലെങ്കിൽ അവരെ ആരാധിക്കണം എന്ന പേരിൽ, ഇന്ന പ്രത്യേക കുടുംബത്തിൽ ജനിച്ചു എന്ന കാരണത്താൽ ചിലർ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്, വലിയകളാണ് എന്ന് പറയുകയും വലിയ അപരോധങ്ങൾ നടക്കുകയും ചെയ്യുന്ന ഒരു സമകാലിക അന്തരീക്ഷത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. ഇത്തരം വലിയ അപരോധങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാം വലിയ എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കിയത് എന്നറിയലും മനസ്സിലാക്കലും ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. വലിയ എന്ന പദത്തിനർത്ഥം സ്നേഹം, അടുപ്പം, സഹായം എന്നെല്ലാമാണ്. വലിയുള്ള അല്ലെങ്കിൽ ഔലിയാ ഉള്ള എന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, അള്ളാഹുവിന് ഏറ്റവും അടുത്തവൻ, അള്ളാഹുവിന്റെ സഹായികൾ എന്നെല്ലാം അതിനർത്ഥ പരികൽപ്പന പരികൽപ്പനകൾ പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു മാത്രമാണ് വലിയ എന്ന ആശയത്തിലുള്ള ചില ആയത്തുകളും നമുക്ക് നമുക്ക് കാണാം. രണ്ടാമധ്യായം സൂറത്ത് ബഖറയുടെ ബഖറയുടെ നൂറ്റി ഏഴാമത്തെ വചനം, അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർദ്. അലം തഅലം, നിനക്കറിയാമോ, അന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശങ്ങളുടെ അള്ളാഹു തന്നെയാണ് ആകാശങ്ങളുടെയും സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനാണ്. വമാലക്കും മിൻ വമാലക്കും മിൻ ദൂനി മിൻ ദൂനില്ലാഹി മിൻ വലിയിൻ വലാ നസീറ, തീർച്ചയായും അള്ളാഹു അല്ലാതെ നിങ്ങൾക്കൊരു വലിയുമില്ല, ഒരു സഹായിയുമില്ല, അള്ളാഹു മാത്രമാണ് വലിയ എന്ന രൂപത്തിൽ ഒരു പരാമർശം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഇതേ രൂപത്തിൽ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് ശൂറയുടെ ഒൻപതാമത്തെ വാചകത്തിൽ അമിത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വലിയകളെ ഔലിയാക്കന്മാരെ ഔലിയാക്കന്മാരെ സ്വീകരിക്കുകയോ എന്നൊരു ചോദ്യവും പരിശുദ്ധ ഖുർആനിൽ ഈ രൂപവുമായി ബന്ധപ്പെട്ട് കാണാം. അപ്പൊ അള്ളാഹു അല്ലാതെ വലിയില്ല, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ വലിയകളെ സ്വീകരിക്കുകയോ എന്ന ഈ രണ്ട് പരാമർശങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം ഇലാഹും റബ്ബും അള്ളാഹു മാത്രമാണ്. അതുപോലെ തന്നെ രക്ഷ ശിക്ഷകളുടെ അധികാരി, കൈകാര്യകർത്താവ്, ഗുണദോഷങ്ങളുടെ അധിപൻ തുടങ്ങി യഥാർത്ഥ കൈകാര്യകർത്താവ്, എല്ലാത്തിന്റെയും പരമാധികാരി, പൂർണ്ണമായ എല്ലാത്തിന്റെയും അധികാരി അള്ളാഹുവാണ് എന്നതാണ് യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമാണ് വലിയ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോ, ഇത് കേൾക്കുമ്പോ പ്രാഥമികമായി നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നർത്ഥം. അഥവാ അഖില മണ്ഡപങ്ങളുടെയും പ്രപഞ്ചമെന്ന് പറയുന്ന മുഴുവൻ അഖിലാണ്ട മണ്ഡപങ്ങളുടെ സൃഷ്ടാവ് പരമാധികാരിയായ പടച്ച റബ്ബാണ്, വലിയ മാത്രമേ അള്ളാഹു ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം എന്നർത്ഥം. അഥവാ അള്ളാഹുവിന്റെ മുഴുവൻ അധികാരങ്ങളും അത് അള്ളാഹുവിന് മാത്രം വകവെച്ചു കൊടുക്കാൻ, അത് പടച്ച റബ്ബിന് മാത്രം എന്ന് പൂർണ്ണാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വിശ്വസിക്കാനും മനസ്സിൽ അടിയുറപ്പിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നർത്ഥം. അള്ളാഹുവിന്റെ ഇത്തരം പരമാധികാരങ്ങൾ കേവലം സൃഷ്ടിജാലങ്ങളിലേക്ക്, ഈ ഒരു വിഷയം ഇന്നിവിടെ എടുത്തുയർത്താനും സംസാരിക്കാനും കാരണം പുതിയ ക്യാമ്പയിനുകൾ നമ്മുടെ നാട്ടിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരവസ്ഥയാണ്. മനുഷ്യ മനസ്സുകൾ മടവൂരിലേക്ക് എന്ന ഒരു പ്രത്യേകമായ ശീർഷകത്തിൽ വലിയ ക്യാമ്പയിൻ കേരളത്തിന്റെ മണ്ണിൽ മുസ്ലിം ഉമ്മത്തിനിടയിൽ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കിടയിൽ സജീവമായ പുതിയ ചർച്ചകൾ ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ സജീവമായി ചർച്ചയാവുകയും, എന്നാൽ പുതുതായി ചില ആളുകളുടെ നൂറാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട് പുതിയ ചില നവോത്ഥാന സിദ്ധാന്തങ്ങളെ വ്യാഖ്യാനിക്കപ്പെടുന്ന അവസ്ഥകൾ, ഞങ്ങളാണ് നവോത്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകം നൂറാം സമ്മേളനമൊക്കെ പ്രഖ്യാപിച്ച അതിന്റെ ക്യാമ്പയിനുകൾ ഇവിടെ പുരോഹിതന്മാർ ഇറക്കിവിടുന്ന ഒരു സമകാലിക ചുറ്റുപാട് നമുക്കിടയിലുണ്ട്. അതിൽ തന്നെ അള്ളാഹുവിലേക്ക് പടച്ച റബ്ബുമായി മനസ്സിനെ ചേർത്ത് വെക്കേണ്ടുന്ന മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിനെ മടവൂരിലേക്ക്, സി എം മടവൂരിലേക്ക് വലിച്ചു കൊണ്ടുപോയി അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളുമായി കൂട്ടിക്കെട്ടി ശിർക്കിലേക്ക് ഈ ഉമ്മത്തിനെ വലിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥകളെ നമ്മുടെ നാട്ടിൽ സജീവമായി നമ്മൾ കാണുകയാണ് എന്നർത്ഥം. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രമാണ് ഉമയ്യുദബ്ബിറുൽ അംർ, ആരാണ് ആ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് മക്കാ മുശ്രിക്കുകളോട് ചോദിച്ചാൽ മക്കാ മുശ്രിക്കുകൾ പോലും ഫസയഖൂലുന അല്ലാഹ്, അള്ളാഹുവാണ് എന്ന് അവർ മറുപടി പറയുമായിരുന്നു. ആ മക്കാ മുശ്രി മുശ്രിക്കുകളുടെ വിശ്വാസം പോലുമില്ലാത്തൊരു ഖൗമ് ആരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോട് നീ ചൊല്ല്, അതേ അതേ അതെ ഞങ്ങളെ മടവൂർ പടച്ചോനാണെന്ന് അറിയണേ എന്ന് പാട്ടിലൂടെ പടച്ചവൻ പടച്ചവൻ നമ്മ സൃഷ്ടിച്ചവൻ, അത് കേവലം നമ്മളെ പോലെ കയ്യും കാലൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് എന്ന അവസ്ഥയിലേക്ക് വിശദീകരിച്ച് വിശദീകരിച്ച് വിലായത്തിന്റെ അതുപോലെ തന്നെ കറാമത്തിന്റെ പദവികളിലേക്ക് ആളുകൾ അനാവശ്യമായി ഉയർത്തി ശിർക്കിന്റെ പടിയിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കുന്ന വാർത്താവിശേഷങ്ങൾ നമ്മൾ കാണാൻ. നമ്മൾ ആലോചിക്കേണ്ടത് കേവലം നമ്മളെപ്പോലെയുള്ള എന്റെ ബഹുമാന്യനായ അധ്യാപകൻ ഒരിക്കൽ മടവൂരിനെ കാണാൻ പോയി പറഞ്ഞ ഒരു കഥ ഏറെ പ്രസിദ്ധമായി പലയിടങ്ങളിലും എഴുതി വെക്കപ്പെട്ടതും സജീവമായി പറയാറുണ്ട്. ഒരിക്കൽ അദ്ദേഹം അദ്ദേഹം ഒരു ഫൈസിയാണ്, ഫൈളിയാണ്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ഫൈലി ബിരുദം കഴിഞ്ഞ ഒരു ഫൈസി. പിൽക്കാലഘട്ടത്തിൽ അദ്ദേഹം തൗഹീദ് സ്വീകരിക്കുകയും തൗഹീദ് മേഖലയിൽ സജീവമായി ഇപ്പോഴും സേവനം അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തു കൂടെ ഒരിക്കൽ മടവൂര് സി മടവൂരിനെ കാണാൻ പോയി വേണ്ടി പോയില്ല. അങ്ങനെ പ്രത്യേക ദിവസം പോയി, വീട്ടിന് മുമ്പിൽ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ആ വരിയിൽ ഇവർ കയറി നിന്നു. ഈ രണ്ടാളുകൾ സഹപാഠിയും ഫൈസിയും കൂടെ കയറി നിന്നു. അപ്പൊ സമയമായപ്പോ ഓരോ ആളുകളെ മൂന്ന് മൂന്ന് ആളുകളെ വെച്ചിട്ടാണ് വീടിന്റെ പഴയ വീടിന്റെ തട്ടും പുറത്തേക്ക് വിടുന്നത്. മുകളിൽ റൂമിൽ മടവൂർ സാഹിബുണ്ട്. അപ്പൊ മടവൂരിനെ പോയി കാണുക, പ്രയാസങ്ങളൊക്കെ പറയാ, അപ്പൊ തന്നെ പരിഹാരം തിരിച്ചു പോരുക. ഇതാണ് അവിടുത്തെ രീതി. അങ്ങനെ ഓരോ ആളുകൾ കയറി ഇവർ രാവിലെ ചെന്ന് ഉച്ച വരെ കാത്തു നിന്ന് ഉച്ചക്കാണ് ഇവർക്ക് ലോട്ട് സമയം കിട്ടിയത്. ഈ രണ്ടാളുകളും കൂടെ ഒരു കർഷകനും കൂടെ കയറിയില്ല. മൂന്നാളുകൾ വെച്ചാണ് കയറുക, കർഷകനോട് കയറി. അപ്പൊ വീടിന്റെ തട്ടുമ്പുറത്ത് ഇങ്ങനെ എത്തിയപ്പോ ഫൈസി കൂടെയുള്ള കർഷകൻ അദ്ദേഹത്തിന്റെ തോളിൽ ഒരു തൂർത്തുമുണ്ടുണ്ട്. കണ്ടാൽ വളരെ സൗമ്യനായ നാടനായ ഒരു വളരെ സാധാരണക്കാരനായ ഒരു കർഷകൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മടവൂരിനെ കാണാൻ വന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, എന്റെ വീട്ടിലെ പറമ്പിലെ പറമ്പിൽ തെങ്ങിന്റെ തൂമ്പ് ചെള്ള് തിന്നുന്നുണ്ട്, ചെള്ളിനെ കൊണ്ട് വല്ലാത്ത ശല്യാണ്. അപ്പൊ അതിൽ നിന്ന് ആ ഒരു ആ ആ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചവർ മൂന്ന് പേരും കൂടെ മടവൂരിന്റെ റൂമിന്റെ ഉള്ളിലേക്ക് കയറിയാണ്. അപ്പൊ റൂമിന്റെ ഉള്ളിൽ കയറിയപ്പോ കാണുന്നത് കട്ടിലിൽ മലർന്നു കിടക്കുന്ന മടവൂർ സാഹിബിനെയാണ്. കട്ടിലിന് ചുറ്റും കൊതുക് വല കെട്ടിയിട്ടുണ്ട്, കൊതുക് വല കെട്ടിയിട്ടുണ്ട്. ഈ കൊതുകുവല കെട്ടിയപ്പോ ഈ വന്ന കർഷകൻ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കൊതുകുവല നോക്കുന്നു, മടവൂരിനെ നോക്കുന്നു, മടവൂരിനെ നോക്കുന്നു, കൊതുകുവല നോക്കുന്നു. ഇയാൾ അത്ഭുതം കണ്ടപ്പോ കൂടെ വന്ന പൈസ കയ്യിൽ പിടിച്ച് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു പോലും, സ്വന്തം ശരീരത്തിൽ നിന്നൊരു കൊതുക് ഒരു തുള്ളി രക്തം കുത്തിയെടുത്താൽ ആ കൊതുകിനെ തടുക്കാൻ കഴിയാതെ കൊതുക് വല കെട്ടി തന്റെ സ്വന്തം ശരീരത്തെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യനോടാണ് കണ്ടോന്റെ പറമ്പിലെ തെങ്ങിന്റെ തുമ്പ് നിന്നുന്ന ചെള്ളിന്റെ കഥ പറയാൻ വന്നത് എന്ന ഒരു കഥ സജീവമായി എഴുതിയതും പറഞ്ഞതും നമ്മൾ കേൾക്കാറുണ്ട്. അഥവാ നമ്മളെപ്പോലെ നടക്കുന്ന, ഇരിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, കുടുംബജീവിതം നയിച്ച ഒരു മനുഷ്യൻ, ഇദ്ദേഹം ലോകം മുഴുവനും നിയന്ത്രിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ ഉയർത്ത് പടച്ച് വലുതാക്കി കറാമത്ത് പറഞ്ഞ അത് അതിര് കടന്ന് ഇന്ന് അതിനിടയിൽ തന്നെയുള്ള മുസ്ലിയാക്കന്മാർക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വിഷയങ്ങൾ പിന്നിമാറിപ്പോയി. ഒരേ സംഘടനക്കുള്ളിലുള്ള ആൾക്കാരെ പറയാം, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് മടവൂരാണ് എന്നൊരു ടീം പറയുന്നു. മറ്റ് ചില ആളുകളല്ല, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നു എന്ന് പറയാൻ പറ്റൂല, മടവൂര് താലൂക്കും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയ്ക്ക് നിയന്ത്രിക്കുന്നുള്ളൂ എന്നേ പറയാൻ പറ്റുള്ളൂ എന്ന രൂപത്തിൽ ഇതിന്റെ വിഷയത്തിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ. അഥവാ മക്കാ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്നൊരു സംശയവും കൂടാതെ പറഞ്ഞിരുന്ന ഒരു സന്ദർഭത്തിൽ നിന്ന് അതേ ചോദ്യം മുസ്ലിം ഉമ്മത്തിനോട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ച ഒരു മുസൽമാനോട് ചോദിച്ചാൽ അതിൽ സംശയത്തോടുകൂടി മടി മറുപടി പറയുന്ന അവസ്ഥയിലേക്ക് ഈ ഉമ്മത്തിനിടയിൽ ഫിത്നയുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ശിർക്കിന്റെ വാഹകർ സജീവമായി പണിയെടുക്കുകയാണ്. മനുഷ്യ മനസ്സുകൾ മടവൂരിലേക്കല്ല പടച്ച റബ്ബിലേക്കാണ് എന്ന് ആത്മാർത്ഥമായി പ്രഖ്യാപിക്കാൻ ഇത്തരം പ്രചരണങ്ങൾ നടക്കുമ്പോ ഏത് നിലയിലാണോ നമുക്ക് കഴിയുന്നത് ആ നിലക്ക് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാം പഠിച്ച പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അള്ളാഹുവിന്റെ പരമാധികാരത്തെ കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞിട്ടും ദീൻ പഠിച്ച, മതം പഠിച്ച, വർഷങ്ങളോളം അറബി കോളേജുകളിൽ പഠനം നടത്തി ഖുർആനും സുന്നത്തും പഠി പഠിച്ച തലപ്പാവുധാരികളായ പുരോഹിതന്മാർ പബ്ലിക് പൊതുവേദിയിൽ കയറി ഇത്തരം വിഷയം പറയുമ്പോൾ നമുക്ക് അത്ഭുതം ഉണ്ടാവാറുണ്ട്. ഇവർക്ക് എങ്ങനെ എന്ത് പറയാൻ തോന്നുന്നത് തോന്നുന്നത് എന്ന് നമുക്ക് ആത്മാർത്ഥമായി തോന്നാറുണ്ട്. അതിനുള്ള മറുപടിയും പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഫസയ്യന ശൈത്താനു അഅമാലഹും. ശൈത്താൻ അവിടെ പണിയെടുക്കൽ, അവൻ ചെയ്യുന്ന പണി ആളുകളെ പുകഴ്ത്തി പുകഴ്ത്തി വലുതാക്കുന്ന ഈ പണി ഫസയ്യന ശൈത്താൻ, ശൈത്താൻ അവർക്കതൊരു അലങ്കാരമായി തോന്നിപ്പിക്കുകയാണ്. അതൊരു അലങ്കാരമായി വലിയ മോട് പിടിപ്പിച്ച ഒരു വലിയ സാധനമായി എന്തോ വലിയ സംവിധാനമാണ് ഈ പറയുന്നത് എന്ന രൂപത്തിലേക്ക് ശൈത്താൻ അവരെ വളർത്തുകയാണ്. ഫഹുവ വലിഹുമുൽ യൗം. അങ്ങനെ ആ പിശാചിന്റെ വലയത്തിൽപ്പെട്ട് ആരെങ്കിലും ഈ രൂപത്തിൽ അള്ളാഹു അല്ലാത്ത സൃഷ്ടിജാലങ്ങളിൽ വകവെച്ചാൽ, അവരിൽ അഭയം പ്രാപിച്ചാൽ ഫഹുവ വലിഹു വലിഹുമുൽ യൗം, നാളെ പരലോകത്ത് അവരുടെ വലിയകൾ അത് പിശാചായിരിക്കും. വലഹും അദാബുൻ അലീം. അങ്ങനെ അള്ളാഹു അല്ലാത്ത ആളുകളെ വലിയായി സ്വീകരിച്ച ആളുകൾക്ക് നാളെ പരലോകത്ത് കഠിന കഠോരമായ ശിക്ഷയുണ്ട് എന്ന് ഖുർആനിന്റെ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ ശ്രദ്ധ ദീനിയായ മേഖലയിൽ ആദർശ വിഷയത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കണിശമായി ഉണ്ടാകേണ്ടതുണ്ട് എന്നർത്ഥം. അള്ളാഹുവിന് മാത്രമുള്ള അധികാരം അത് പടച്ച റബ്ബിന് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും അള്ളാഹുവിന് മാത്രമുള്ള പ്രത്യേകത റസൂലുള്ളാഹിക്ക് പോലും അള്ളാഹു റസൂലിന് പോലും അള്ളാഹു വകവെച്ച് കൊടുത്തു കൊടുത്തിട്ടില്ല എന്ന് പലപ്പോഴും അദൃശ്യം അല്ലെ, ഗൈബ്, ആലമുൽ ഗൈബ് അറിയുന്നവൻ അള്ളാഹു അല്ലാത്ത ആളുകളുണ്ട്. പല ആളുകളും വലിയ കുഞ്ഞാപ്പോടായി വീടിന്റെ മുന്നിൽ ബോർഡൊക്കെ വെച്ചിരിക്കുകയാണ്, പേരും ബോർഡും സ്ഥലമൊക്കെ വെച്ച് ഇന്ന സമയത്ത് വന്നോളൂ ഞാൻ പ്രവചിക്കാം എന്ന അദൃശ്യം അറിയാൻ കഴിയും എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന അവസ്ഥ. റസൂലുള്ളാഹിന്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നുപോയ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, പ്രയാസങ്ങൾ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ള ഒരു സന്ദർഭത്തിൽ പ്രയാസപ്പെട്ട പോലെ ജീവിതത്തിന്റെ മറ്റൊരു സന്ദർഭത്തിലും പ്രവാചകൻ പ്രയാസപ്പെട്ടിട്ടില്ല എന്നാണ്. ആ സന്ദർഭത്തെക്കുറിച്ച് ഹദീസിൽ കാണാം, ബിഇർ മഊന എന്നാണ് അതിന് പറയുക, ബിഇർ മഊന. ഒരിക്കൽ റിഅൽ, ദക്വാൻ എന്ന പേരുള്ള രണ്ട് ഗോത്രങ്ങളിൽ നിന്ന്, ശത്രുഗോത്രങ്ങളിൽ നിന്ന് ആളുകൾ, ശത്രുക്കളാണ്, ശത്രുഗോത്രമാണ്. ഈ രണ്ട് ശത്രുഗോത്രങ്ങളിൽ നിന്ന് ചില ആളുകൾ വേഷം മാറിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ അടുക്ക വന്നു. ഇന്ന് റസൂലിനോട് പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളുടെ നാട്ടിൽ ഖുർആൻ പഠിച്ച ആൾക്കാരുമില്ല, ദീൻ അറിയുന്ന ആൾക്കാരുമില്ല, അതുകൊണ്ട് തന്നെ ദീൻ പഠിപ്പിക്കാൻ കുറച്ച് ആൾക്കാരെ വിട്ടുതരണം. ഈ വന്ന ആളുകൾ ശത്രുക്കളാണ്. അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായില്ല ഇത് ശത്രുക്കളാണെന്ന്. ഇന്ന് ശൈഖന്മാരെ കുറിച്ച് പറയാ, കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞോവർ എന്ന ശൈഖിനെ പറ്റി പറയാം.
കൽബകത്തുള്ളതൊക്കെ കണ്ണുകൊണ്ട് കണ്ട പോലെ പറയും. എന്നാൽ ലോകത്തിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വന്നത് ശത്രുക്കളാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹിക്ക് വലിയ സന്തോഷമായി. കാരണം ഖുർആൻ പഠിപ്പിക്കാൻ, ദീൻ പഠിപ്പിക്കാനാണ് ആൾക്കാരെ ചോദിക്കുന്നത്. റസൂലുള്ളാഹി എഴുപത് ഖുർആനികളായ ഖുർആൻ ഹാഫിളായി മനപ്പാഠമാക്കിയ ഖുർആനിൽ ഇൽമുള്ള എഴുപത് ഹാഫിളീങ്ങളായ സ്വഹാബിമാരെ റസൂലുള്ളാഹി അവരെ കൂടെ പറഞ്ഞയച്ചു. അങ്ങനെ അവർ യാത്ര തിരിച്ചു മദീനയിൽ നിന്ന്. യാത്രാവഴിയിൽ ശത്രുക്കൾ തനി സ്വഭാവം കാണിച്ചു. എഴുപത് ഹാഫിളീങ്ങളായ സ്വഹാബിമാരെയും കഴുത്തറുത്ത് ദാരുണമായി കൊലപ്പെടുത്തി ഒരൊറ്റ കിണറിലിട്ട് മൂടിക്കളഞ്ഞു. ഒരൊറ്റ കിണറിൽ എഴുപത് മയ്യത്തും അതിലിട്ട് മൂടിക്കളഞ്ഞു. ഇവരെ അറുത്തു കൊന്ന സന്ദർഭത്തിൽ റസൂൽ ഈ വിഷയം അറിഞ്ഞില്ല. അപ്പോഴും റസൂലുള്ള അറിഞ്ഞില്ല. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽഭാഗം എന്നോവർ എന്ന് ശൈഖിനെ കുറിച്ച് ഇവിടെ പാടുമ്പോ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലുള്ളാഹിക്ക് തന്റെ അനുജമ്മ അനുചരന്മാരെ കഴുത്തറുത്ത് കണ്ടം മുറിച്ചു കളഞ്ഞ് കൊന്നിട്ട് പോലും റസൂലുള്ളാഹിക്ക് ആ വിഷയം അറിയാൻ കഴിഞ്ഞില്ല. മൂന്ന് ദിവസത്തിന് ശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹീയുമായി വരുമ്പോഴാണ് റസൂലുള്ളാഹി ഈ ദാരുണമായ സംഭവം അറിയുന്നത്. ഇതറിയുന്നതോടുകൂടി പ്രവാചകന് വലിയ പ്രയാസമായി. ആ സന്ദർഭത്തെ കുറിച്ചാണ് അനസ് ഇബ്നു മാലിക് പറഞ്ഞത്. ആ സന്ദർഭത്തിൽ റസൂൽ പ്രയാസപ്പെട്ട പോലെ ജീവിതത്തിന്റെ മറ്റൊരു സന്ദർഭത്തിലും റസൂൽ പ്രയാസപ്പെടുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ആ പ്രയാസപ്പെടുന്ന മനസ്സോടുകൂടി വിതുമ്പുന്ന ചുണ്ടുകളുമായി കരഞ്ഞു കലങ്ങിയ കണ്ണുമായി റസൂലുള്ളാഹി റബ്ബിലേക്ക് കൈ ഉയർത്തി. അഞ്ചു വക്ത് നേരത്തെ നമസ്കാരത്തിലും റസൂലുള്ളാഹി ഖുനൂത്ത് ഓതിനാണ്. ഖുനൂത്ത് ഓതി. അഞ്ചു വക്ത് നേരത്തെ നമസ്കാരത്തിലും ആ ശത്രുഗോത്രങ്ങൾക്കെതിരിൽ റസൂല് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഹൃദയം പടച്ച് റസൂൽ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. മൂന്ന് മാസകാലത്തോളം ഈ പ്രാർത്ഥന തുടർന്നു. സുബ്ഹുക്കും ളുഹറിനും അസറിനും മഗ്രിബിനും ഇശാഇനും. ഇതിനാണ് നാസിലത്തിന്റെ ഖുനൂത്ത് എന്ന് പിൽക്കാല പിൽക്കാലഘട്ടത്തിൽ അറിയപ്പെടുന്നത്. റസൂലുള്ള മൂന്ന് മാസം ഈ ഖുനൂത്ത് തുറന്നു കൊണ്ടുപോയി. അവസാനം വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിൽ ഒരു ആയത്ത് അവതരിക്കേണ്ടി വന്നു. ലൈസ ലക മിൻ മിൻ അംരിഹിം. റസൂലേ, താങ്കൾ ഇങ്ങനെ ശക്തമായി അവർക്കെതിരെ പ്രാർത്ഥിക്കേണ്ടതില്ല. ഈ പണിയെടുക്കേണ്ടത് താങ്കളല്ല. ആ ശത്രുക്കൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് പടച്ചറപ്പായ ഞാനാണ്. അതുകൊണ്ട് റസൂലെ, താങ്കൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് പ്രാർത്ഥിക്കേണ്ടതില്ല എന്ന ആയത്ത് അവതരിക്കേണ്ടി വന്നു റസൂൽ ആ പ്രാർത്ഥന അവസാനിപ്പിക്കാൻ. ഇവിടെ നാം ആലോചിക്കേണ്ടത് ലോകത്തിന്റെ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അദൃശ്യമറിയാനുള്ള കഴിവില്ലായിരുന്നു എന്ന് ഹദീസിന്റെ താളുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനുള്ള പരമാധികാരം അത് പടച്ചറപ്പിന് മാത്രം കീഴ്പ്പെടുക്കാൻ, അത് അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ഈ നാസിലത്തിന്റെ ഗുണത്തുമായി ബന്ധപ്പെട്ട് ഇന്നും നമ്മുടെ നാട്ടിൽ വലിയ തെറ്റായ തെറ്റായ ധാരണകൾ പല രൂപത്തിൽ ചർച്ചകൾ കൊണ്ടുപോകുന്ന ആളുകൾ, കൊറോണ വന്നപ്പോ ചില ആൾക്കാർ നാസിലത്തിന്റെ ഖുനൂത്ത് ഓതാൻ ഫത്വ കൊടുത്തു, പല പള്ളികളിലും അത് ഓതി. പക്ഷേ റസൂലുള്ളാഹിന്റെ ഈ ഹദീസിൽ വളരെ കൃത്യമാണ്. റസൂലുള്ളാഹി നാസിലത്തിന്റെ ഖുനൂത്ത് ഓതിയത് മുസ്ലിം ഉമ്മത്തിനെതിരെ ശത്രുക്കൾ അക്രമമായി അക്രമമായി വന്ന സന്ദർഭത്തിലാണ്, മൂന്ന് മാസകാലത്തോളം. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങിയതോടുകൂടി റസൂലുള്ളാഹി ആ പ്രാർത്ഥന അവസാനിപ്പിക്കുകയും ചെയ്തു. റസൂലുള്ളാഹിന്റെ കാലശേഷം സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ വളരെ വലിയ യുദ്ധങ്ങൾ, മുസ്ലിം ഉമ്മത്ത് വളരെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ പല സന്ദർഭങ്ങളും പിൽക്കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ ഉമർ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ലക്ഷത്തോളം ലക്ഷക്കണക്കിന് വരുന്ന സൈന്യവുമായി റോമക്കാരുമായി ബൈസന്റിയൻ സാമ്രാജ്യവുമായി മുസ്ലിം ഉമ്മത്ത് പോരാടിയത്. അതേ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് പ്ലേഗ് എന്ന് പറയുന്ന മാരകമായ രോഗം പടർന്നു പിടിച്ച് ഒരുപാട് സ്വഹാബിമാർ മരണപ്പെട്ടു പോയത്. ആ സന്ദർഭത്തിലൊന്നും റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹിന്റെ കാലശേഷം ഒരു സ്വഹാബിമാരും നാസിലത്തിന്റെ ഖുനൂത്ത് ഓതിയതായി തെളിവുകളില്ല. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷം ഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങിയതോടുകൂടി നാസിലത്തിന്റെ ഖുനൂത്ത് അവിടെ അവസാനിച്ചു എന്നതാണ്. നമ്മൾ അതിൽ സ്വീകരിക്കുന്ന, മുജാഹിദുകൾ അതിൽ സ്വീകരിക്കുന്ന നിലപാടും അത് തന്നെയാണ്. അപ്പൊ നാസിലത്തിന്റെ ഖുനൂത്തുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയം ഏതാണെന്ന് മാത്രം. ഓക്കെ, അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ ജീവിതത്തെ ചേർത്ത് വെക്കാൻ, പരിശുദ്ധ ദീനിന്റെ കർമ്മങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ, ആദർശത്തെ മുറുകെ പിടിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ശ്രേഷ്ഠരായ ഉന്നതരായ അടിമകളിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനുസല്ലി വനുസല്ലിമു അലാ ഖാതമൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് നൽകുന്നു. വലിയിന്റെ ക്വാളിറ്റിയായി, വലിയിന്റെ അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് യാതൊരുവിധ ഭയവും ഉണ്ടാവില്ല, ഖൗഫ് ഉണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല. അലൈഹിം വലാ ഹും യഹ്സനൂൻ, അതുപോലെ തന്നെ അവർ അവർക്കൊക്കെ ഒരിക്കലും ഹസീൻ, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, അള്ളാഹിന്റെ ഔലിയാക്കന്മാർ എന്നാൽ യത്തഖൂൻ, അവർ മുത്തഖികളായിരിക്കും, അള്ളാഹിനെ സൂക്ഷിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ വലിയ എന്ന് പറയുന്ന പദവി ഏതെങ്കിലും ഒരു കുടുംബത്തിനോ തങ്ങൾ ഫാമിലിക്കോ ബീവിക്കോ ഹോജക്കോ നേതാക്കന്മാർക്കോ മാത്രമായി ചുരുക്കപ്പെടേണ്ടതല്ല എന്നർത്ഥം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ ഏതൊക്കെ മനുഷ്യർ അള്ളാഹനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുന്നുവോ അത്തരം ആളുകളെല്ലാം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അതന്നെ, നമ്മളൊക്കെ അള്ളാന്റെ ഔലിയാക്കന്മാരാവാൻ പണിയെടുക്കണം.
അതല്ലാതെ ഒരാളെ ചൂണ്ടിക്കാണിച്ച് അവനാണ് ഔലിയ എന്ന് പറയാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. ഓരോരുത്തരും ഓരോ വിശ്വാസിയും വലിയാവണം, ഔലിയാക്കന്മാരാവണം എന്ന നിർദ്ദേശമാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചത്. തഖ്വയുള്ളവർ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർ, കൃത്യമായി നമസ്കരിക്കുന്നവർ, നോമ്പ് നോൽക്കുന്നവർ, സകാത്ത് കൊടുക്കുന്നവർ, ഹജ്ജ് ചെയ്യുന്നവർ, ആരാധനാ മേഖലയിൽ സൂക്ഷ്മത പുലർത്തുന്നവർ, ഹറാമുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നവർ, റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നവർ, മുത്തഖികൾ, തഖ്വയുള്ളവർ, അവരെല്ലാം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ആ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് പടച്ച റബ്ബ് നൽകുന്ന അത്ഭുതപരമായ രൂപത്തിലുള്ള സഹായമാണ് യഥാർത്ഥത്തിൽ കറാമത്ത്. ഈ വിലായത്തിനെ കുറിച്ച് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ആദ്യത്തെ തഫ്സീർ തഫ്സീർ ത്വബരി, ഇബ്നു ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, അള്ളാഹുവിന്റെ വലി എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച ഗുണം അവന്റെ ജീവിതത്തിൽ ഉള്ളവനെയാണ് അള്ളാഹുവിന്റെ വലിയ എന്ന് പറയാൻ കഴിയുക. അതുപോലെ തന്നെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീർ ഇബ്നു കസീറിൽ രേഖപ്പെടുത്തിയത് വകുല്ലു മൻ വകുല്ലു മൻ കാന തഖിയ്യൻ കാന അല്ലാഹു വലിയൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെ അവരെല്ലാം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്, വലിയകളാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ തഫ്സീറുൽ കുബ്ര തഫ്സീറിൽ രേഖപ്പെടുത്തിയത് അലാ ദലീലി വയകൂനു ആതിയൻ ബിൽ അഅമാലി ബി അഅമാലി സ്വഹീഹ അലാ വഫഖി മാ വറത്തഹു ബിഹി ശരീഅ. തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശ്വാസം അവൻ സ്വീകരിക്കുമ്പോൾ, ഒരു കർമ്മം അവൻ സ്വീകരിക്കുമ്പോ തെളിവുണ്ടോ എന്ന് അന്വേഷിക്കും. ഖുർആനും സുന്നത്തിലും തെളിവുണ്ടോ എന്ന് അന്വേഷിച്ച് തെളിവുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ പകർത്തി സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് വലിയൻ, വലിയ എന്ന് പറയാൻ കഴിയുക. അപ്പൊ അള്ളാഹിനെ സൂക്ഷിക്കുന്നവരാണ് വലിയ എന്ന് ആവർത്തിച്ച് ഖുർആന്റെ ആയത്തും പിൽക്കാലഘട്ടത്തിൽ വിശദീകരിക്കപ്പെട്ട മുഫസ്സിരീങ്ങളും റസൂലുള്ളാഹിന്റെ സുന്നത്തും കൃത്യമായ രൂപത്തിൽ നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു ദർജയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും ഉയരാൻ കഴിയേണ്ടതുണ്ട് എന്നർത്ഥം. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് അത് ഇന്ന വിഭാഗമായാൽ മാത്രമേ അവന് വലിയാവാൻ കഴിയുകയുള്ളൂ എന്നൊരു ദാർഢ്യം അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല എന്ന് ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുമ്പോൾ അടിസ്ഥാനപരമായി അറിയാൻ മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഇത്തരം ഔലിയാക്കന്മാരെ അള്ളാഹു പല രൂപത്തിലും സഹായിക്കും. നമ്മൾ ചിന്തിക്കുന്നതിന് ആലോചിക്കുന്നതിനപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കും. അങ്ങനെ സഹായിച്ച പല പണ്ഡിതന്മാരും പല നേതാക്കന്മാരും പല സ്വഹാബത്തും പ്രവാചകന്മാരും മനുഷ്യകുലത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഹദീസിന്റെ താളുകളിൽ ആ രൂപത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മൾ ചിന്തിക്കുന്നതിന് ആലോചിക്കുന്നതിനപ്പുറത്ത് അള്ളാഹു അവരെ സഹായിച്ച അനേകം സന്ദർഭങ്ങൾ ഹദീസിന്റെ താളുകളിൽ സ്വഹീഹുൽ ബുഖാരിയിലടക്കം സ്ഥിരപ്പെട്ടു വന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ തന്നെ ഇത്തരം വിഷയങ്ങൾ പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിലൂടെ വിലായത്ത് കഴിഞ്ഞ് കറാമത്ത് എന്ന വിഷയം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശ്രേഷ്ഠരായ ഉന്നതരായ അടിമകളിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ കൂടെ രണ്ട് വിഷയങ്ങൾ, മൂന്ന് വിഷയങ്ങളെ സൂചിപ്പിക്കാനുള്ള. ഒന്ന്, എക്കാട്ടൂർ കാവുന്തറ സലഫി മസ്ജിദിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൗഹീദിന്റെ വെളിച്ചമെത്താത്ത ഒരു നാടാണ്. ആ നാട്ടിൽ തൗഹീദിന് വേണ്ടി, തൗഹീദിന്റെ പ്രഭ, തൗഹീദിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരു സലഫി മസ്ജിദ് ദീൻ പറയാൻ, തൗഹീദ് പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ഒരു പള്ളി, അതിന്റെ പണികൾ നടന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇൻഷാ അല്ലാഹ്. അതിന് വേണ്ടിയുള്ള, ആ പള്ളിക്ക് വേണ്ടിയുള്ള കളക്ഷൻ അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിൽ നടക്കും. നിങ്ങൾ ആത്മാർത്ഥമായി അതിന്റെ കൂടെ ചേർന്ന് നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഭൂമിയിൽ ഏറ്റവും